നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് G S T, കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ G S T. G S T എന്ന് പറഞ്ഞാൽ goods and service tax. G S T പരിഷ്കാരങ്ങൾ സുതാര്യവും വിശാലവുമായ സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുമെന്ന്, ചെറുകിട വ്യാപാരികൾക്ക് ഗുണം ചെയ്യുമെന്നും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പറയുകയുണ്ടായി. ഞങ്ങൾക്ക് വില കുറയുമെന്നും എങ്ങനെ വില കുറയുമെന്ന് നമുക്ക് എത്ര ശതമാനം കുറയുമെന്നൊക്കെ നോക്കാം. അഞ്ച് ശതമാനം G S T ഉള്ള ചപ്പാത്തി, പൊറോട്ട, പാൽ, പനീർ, പിസ്സ ബ്രെഡ് എന്നിവ സീറോ G S T ആവും ഇനി മുതൽ. അതിന് അതായത് നൂറ് രൂപയ്ക്ക് അഞ്ച് രൂപ കുറയുമെന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക്. കൂടാതെ വിദ്യാർത്ഥികൾക്കുള്ള പന്ത്രണ്ട് ശതമാനമുള്ളത് സീറോ ശതമാനമാവും. ഭൂപടങ്ങൾ, pencil sharpener, eraser, crayons, exercise ബുക്കുകൾ, ഗ്രാ ജോമെട്രി ബുക്കുകൾ, ലാബ് ബുക്കുകൾ എന്നിവയാണ് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് സീറോ ജി എസ് ടിയിലോട്ട് പോകുന്നത്. മറ്റൊരു G S T കുറയുന്നത് ആരോഗ്യ ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസ് പ്രീമിയങ്ങളും ഇനി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് സീറോ ജി എസ് ടിയിലോട്ട് മാറാവുകയാണ്. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നായ ഒരാഹാരമായ പൊറോട്ട, പൊറോട്ടയ്ക്ക് ഇനി പതിനെട്ട് ശതമാനത്തിൽ നിന്നും സീറോ ജി എസ് ടിയിലോട്ട് പോവുകയാണ്. നേരത്തെ പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്ന കളിപ്പാട്ടങ്ങൾ, മൈക്രോ ചിപ്പുകൾ, പാത്രങ്ങൾ, ഇരുപത് ലിറ്ററിൻ്റെ മിനറൽ വാട്ടർ ബോട്ടിൽ, കണ്ണട, കൃഷിക്ക് ഉപയോഗിക്കുന്ന ഡീസൽ എഞ്ചിൻ, സോളാർ കുക്കറുകൾ, ടൂത്ത് പൗഡർ, കുടകൾ, സൈക്കിളുകൾ എന്നിവ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലോട്ട് കുറയാൻ പോവുകയാണ്. ഈ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനം G S T കുറയുന്നത് സി എൻ ജി കാറുകളാണ്. ഡീസൽ ഡീസൽ ഹൈബ്രിഡ് കാറുകൾ, ഡീസൽ ഹൈബ്രിഡ് കാറുകൾ, മൂച്ചക്ര വാഹനങ്ങൾ, മുന്നൂറ്റി അൻപത് സി സി വരെയുള്ള മോട്ടോർ സൈക്കിളുകൾ, എയർ കണ്ടീഷനുകൾ, വാഷിംഗ് മെഷീനുകൾ, ടെലിവിഷൻ സെറ്റ് മുപ്പത്തിരണ്ട് ഇഞ്ചിന് മുകളിൽ എന്നിവയാണ് ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലോട്ട് കുറയുന്നത്. ഇപ്പോൾ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം G S T കൂടുന്നവ പാൻ മസാല, എന്തായാലും അത് ആർക്കും വേണ്ടാത്ത സാധനമാണ്, അത് കൂടട്ടെ. കോള, പെപ്സി, മിറിണ്ട അങ്ങനെയുള്ള ഐറ്റങ്ങൾ നാൽപ്പത് ശതമാനത്തിൽ കൂടുകയാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വാങ്ങുന്ന വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഉല്ലാസ നൗക എന്നിവ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം ജി എസ് ടിയിലോട്ട് കൂടുന്ന വാഹനങ്ങളാണ്. മുന്നൂറ്റി അൻപത് ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. G S T ഇളവ് ആഘോഷമാക്കി കേന്ദ്ര സർക്കാർ. ജീവിത ചെലവ് കുറയുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി. G S T ഇളവ് ഈ മാസം ഇരുപത്തിരണ്ടിന് നിലവിൽ വരുമെന്നും കേന്ദ്ര സർക്കാർ പറയുകയുണ്ടായി. അതിൽ മലയാളികൾക്ക് ഏറ്റവും ഇരട്ടി മധുരമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ദീപാവലിക്ക് മുമ്പ് ഒക്ടോബർ ഇരുപതിനാണ് ഈ വർഷത്തെ ദീപാവലി.
സാധാരണക്കാരുടെ നികുതി ഭാരം വൻതോതിൽ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് അടിമുടി പൊളിച്ച് എഴുതുന്നത്. കേരളമടക്കം എല്ലാ സംസ്ഥാനങ്ങളും നിരക്ക് കുറയുന്നതിനെ അനുകൂലിച്ചു. എന്തായാലും ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഇത് പ്രയോജനകരമായി തീരട്ടെ എന്ന് ആശംസിക്കുക. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണം. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടുന്ന വളരെയധികം നന്ദി.